കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live T വിയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി നാളുകാരെ എങ്ങനെയൊക്കെ ബാധിക്കുന്നുവെന്ന് ചിന്തിക്കാം. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴം താൽക്കാലികമായിട്ടാണെങ്കിലും വൃശ്ചിക രാശിയിൽ നിന്ന് ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. അശ്വതി നാളുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. പ്രവർത്തന മേഖലയിൽ വളരെ ഗുണകരമായ പല കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുതിയ പ്രവൃത്തി മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാകും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ ചിലർക്ക് സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളിൽ ചിലർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ വരുന്ന വർഷം വളരെ അനുകൂലമായിരിക്കാനാണ് സാധ്യത. ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനും ജീവിതത്തിൻ്റെ വഴിത്തിരിവായിത്തീരുന്ന രീതിയിൽ വിദ്യാഭ്യാസത്തെ മുമ്പോട്ട് നയിക്കുന്നതിനുമുള്ള സന്ദർഭം വിദ്യാർത്ഥികൾക്കുണ്ടാകും. അവിവാഹിതർക്ക് ഈ വർഷം വിവാഹ സാധ്യത നിശ്ചയമായും കാണുന്നുണ്ട്. നിങ്ങളിൽ ചിലർക്ക് വളരെ അപൂർവമായ ഒരു രാജയോഗ കല തെളിയുന്ന കാലഘട്ടവും കൂടിയാണ് ഈ വരുന്ന വർഷം. അതിനാൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. സമ്പൂർണമായ രാശിചിന്ത ചെയ്ത് ഏറ്റവും അനുകൂലമെന്ന് കാണുന്ന പ്രതിവിധികൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. എല്ലാ വിശ്വാസികൾക്കും ചെയ്യാവുന്നത് പത്മരാഗം എന്ന കല്ല് നവാംശ ലോക്കറ്റായി പണിതീർത്ത് കഴുത്തിൽ ധരിക്കുക എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.